അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. nusaibaക്ക് മഹറും ഡ്രസ്സും എടുക്കുന്ന ദിവസമാണ് ഇന്ന്. ഇന്ന് രാവിലെ തന്നെ ഉമ്മ അതാ ഷമ്മാസിനെ തിരക്ക് കൂട്ടുന്നു. മോനെ ഷാമോനെ. ആ എന്തു ഉമ്മ? അല്ല മോനെ, നീ ഇതുവരെ ഒരുങ്ങിയില്ലേ? ഉമ്മ ഞാൻ തന്നെ വരണോ? ഉം അതിനെന്താ, നവാസിനേക്കാളും നല്ലത് കെട്ടാൻ പോണ നീ തന്നെയല്ലേ, അതായിരിക്കും നല്ലത്. പിന്നെ എന്തിനാ പുറമക്കാരെ വിളിച്ചു പോകേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അതൊക്കെ തന്നെ. ഷമ്മാസിന് എന്തൊക്കെയൊരു ചമ്മല്. വിവാഹം അടുത്ത് വരുന്നതിനനുസരിച്ച് ഷമ്മാസിൻ്റെ സ്വപ്നങ്ങൾ കൂടിക്കൊണ്ടിരുന്നു. പഠിച്ച റബ്ബേ, ദിവസം ഓടുകയാണ്. മറ്റത് എത്രയൊക്കെ തന്നെയായാലും ദിവസം അങ്ങോട്ട് ആയി കിട്ടണമെന്നില്ലായിരുന്നു. ഇപ്പത് നാല് ദിവസമാണ് റബ്ബേ ബാക്കിയുള്ളത്. മോനെ ഷമ്മാസേ, ഉമ്മ വീണ്ടും തിരക്ക് കൂട്ടുന്നു. ആ ഉമ്മ. മോനെ, എൻ്റെ പൊന്നാര കുട്ടിയെ ഒന്ന് വേഗം ഒരുങ്ങ്. ഹോ, ഉമ്മാക്ക് എന്തൊരു ഉഷാറാണ്. ഉമ്മ ടെക്സ്റ്റൈൽസൊക്കെ ഒന്ന് തുറന്നോട്ടെ. ടെക്സ്റ്റൈൽസ്, മഹർ എടുക്കാനുള്ള ജ്വല്ലറി, അതൊക്കെ അവർ തുറക്കുമ്പോഴൊക്കെ ഏകദേശം ഒരു ഒൻപത് മണിയൊക്കെ ആവില്ലേ? എന്തിനാ ഇപ്പൊ തന്നെ ഏഴ് മണിക്ക് തന്നെ തിരക്ക് കൂട്ടുന്നത്? അല്ല മോനെ, ആദ്യം നമുക്ക് അവരെ വീട്ടിൽ പോകണം. വീട്ടിൽ പോയിട്ട് അവളെ എടുത്ത് കൊണ്ടുവന്നിട്ടാണ് നമ്മൾ ടെക്സ്റ്റൈൽസിലേക്കും ജ്വല്ലറിയിലേക്കും പോകുന്നത്. അല്ലെങ്കിൽ പിന്നെ നേരെ വൈകുവേ, പിന്നെ തിരക്കാവും. ഉമ്മ, ഈ പെരുന്നാളെന്നല്ലല്ലോ, സീസൺ ആണെങ്കിലല്ലേ തിരക്കുണ്ടാവുള്ളൂ. നമ്മളൊരു വിവാഹ പാർട്ടി ടെക്സ്റ്റൈൽസിലേക്ക് ചെല്ലുക അല്ലെങ്കിൽ ജ്വല്ലറിയിലേക്ക് ചെല്ലുക എന്ന് വെച്ചാൽ അവർക്ക് ഭയങ്കര സ്വീകരണം കെയറിങ്ങൊക്കെ ആയിരിക്കും. എൻ്റെ പൊന്നാരുമ്മ, നേരൊന്നും വൈകിട്ടില്ല. നവാസും മക്കളും പോന്നോട്ടെ, അവരിട്ടിട്ട് പോകാൻ പറ്റൂലല്ലോ. മോനെ നവാസേ, ഉമ്മ വിളിക്കുന്നു. ആ ഉമ്മ. മോനെ, മക്കളെവിടെ? മക്കള് കളിക്കാണ്, അവര് വിളിക്കും മോനെ. ഉമ്മ കുളിപ്പിച്ച് കൊടുക്കട്ടെ. കുളിപ്പിച്ച് വേഗം ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് നമുക്ക് പോവാം. അങ്ങനെ ഏതാ മക്കളെയും കൊണ്ട് നവാസ് വരുന്നു. ഉമ്മ ഞാൻ കുളിപ്പിച്ചോളാം, ഉമ്മ നോക്കിക്കോളി ഉമ്മാൻ്റെ കാര്യങ്ങൾ. അല്ല മോനെ, ഉമ്മ കുളിപ്പിക്കാം. അല്ല ഉമ്മ, അതിനെന്താ? കുഞ്ഞുങ്ങളെ കുളിപ്പിച്ച് ഡ്രസ്സ് ഇടിയിപ്പിക്കുമ്പോൾ മക്കൾ ചോദിക്കുന്നു, ഉമ്മമ്മ നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? ഉമ്മച്ചിനെ കൊണ്ടുവരാൻ പോവാണോ? ആ പൊന്നുമോളുടെ ആ ഒരു ചോദ്യം കേട്ട് ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. ഉമ്മ അവരെ ആശ്വസിപ്പിച്ചു. മക്കളെ, നമ്മൾ ഒരു കുഞ്ഞാമാനെ കൊണ്ടുവരാൻ പോവാണ് കേട്ടോ. മക്കള് കണ്ടിട്ടില്ലേ? അവരെ കൊണ്ടുവരാൻ പോവാണ്. ഉമ്മ വെച്ച് വരൂട്ടോ, വിഷമിക്കണ്ട. അതെന്താ ഉമ്മച്ചി വരാത്തത് ഉമ്മമ്മ? ഉമ്മച്ചി എന്താ വരാത്തത്? ഉമ്മച്ചിക്ക് കുഞ്ഞുമാമനെ കാണാൻ കൊതിയില്ലേ? ഇഷ്ടല്ലേ ഉമ്മച്ചിക്ക് ഞങ്ങളെ? ആ കുഞ്ഞിൻ്റെ ആ ചോദ്യം വീണ്ടും ഞെട്ടിച്ചു. പഠിച്ചോനെ, എന്തിനാ ഈ പൊന്നു മക്കളോട് ഇത്ര കടുങ്കൈ ഒളി ചെയ്യണത്? ആ ഉമ്മ മനസ്സിൽ വിചാരിച്ചു. ആ സങ്കടം പുറത്തു കാട്ടാതെ ഉമ്മ അവരെയെല്ലാം അതാ ഒരുക്കി മുടിയെല്ലാം വാർന്ന് കെട്ടിക്കൊടുക്കുന്നു.
ഉമ്മച്ചി, ഞങ്ങൾക്ക് ഉമ്മ കൺമഷി ഇട്ട് തരാണ്ട്, കണ്ണിലെ ഐലൈനർ. അത് ഉമ്മമ്മക്ക് അറിയില്ലല്ലോ മക്കളെ. ഉമ്മമ്മ ഇട്ട് കഴിഞ്ഞാൽ അതൊക്കെ തെറ്റി കഴിയും ചിലപ്പോൾ. ഇനി സാജിയമ്മായി വന്നിട്ട് നമുക്ക് സാജിയമ്മാനെ കൊണ്ട് ഇടിപ്പിക്കട്ടോ. ഉം നല്ല മക്കളല്ലേ. അപ്പോഴേക്കും നവാസ് അത് കേട്ടു. മോളെ ഇവിടെ വാ, ഉപ്പച്ചി ഇട്ട് തരാലോ. ഉമ്മച്ചിമാർക്ക് മാത്രല്ല കേട്ടോ മേക്കപ്പ് ഒന്നും ചെയ്യാൻ കഴിയല്ലേ, ഉപ്പച്ചിമാർക്കും കഴിയും. വാ, ഉപ്പാൻ്റെ കുട്ടിക്ക് ഉപ്പിട്ട് തരാം, ഇങ്ങോട്ട് വരി എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ഐലൈനർ കുപ്പി തുറന്ന് നവാസ് അത് ഇട്ട് കൊടുക്കുന്നു. ആദ്യമായിട്ടായിരിക്കും അവന് മക്കളെ കാര്യത്തിലൊന്നും അങ്ങനെയൊന്നും ഇതില്ല. ഷമ്മാസ് ആണെങ്കിൽ പിന്നെ ഓലെ കൂടെ കളിക്കണാണ്. അവന് ഉമ്മ ശരിക്കും ദയനീയമായി ആ രംഗം നോക്കി. പഠിച്ചോനെ, ഉമ്മയുള്ള മക്കളാണല്ലോ, അനാഥ മക്കളെ പോലെ ഇങ്ങനെ. ഉമ്മമ്മ, നമ്മൾ ഉമ്മച്ചിനെ കൊണ്ടുവരാൻ എന്നാ പോകുന്നത്? വീണ്ടും ആ കുട്ടിയുടെ കുഴക്കുന്ന ചോദ്യത്തിന് മുമ്പിൽ അവർക്കെല്ലാവർക്കും ഉത്തരം മുട്ടിപ്പോയി. പഠിച്ചോനെ, നീ ഇത് കേൾക്കുന്നുണ്ടല്ലോ. അങ്ങനെ മക്കളെല്ലാം മാറ്റിയൊരുങ്ങി. ഷമ്മാസേ, ഉമ്മ വീണ്ടും വിളിക്കുന്നു. ആ ഉമ്മ ഇത് വരുന്നു. പിന്നെ ഫസ്റ്റ് പ്ലാനിങ് എന്താ? ഗോൾഡ് എടുക്കണോ അതോ ഡ്രസ്സ് വാങ്ങണോ? എല്ലാം ഉമ്മയുടെ ഇഷ്ടമാണ്, ഉമ്മയുടെ ഇഷ്ടം പോലെ, വേറൊന്നുമല്ല. ആ ഉമ്മ ഒരു മിനിറ്റ്. ഷമ്മാസദാ ഫോൺ എടുത്ത് തൻ്റെ പ്രിയപ്പെട്ട ഇക്കയെ വിളിക്കുന്നു, ഫൈസൽ കെയെ. ഫോൺ ബെല്ലടിക്കുന്നുണ്ട്, എടുക്കുന്നില്ല. ഹലോ, ആ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. മോനെ ഷാമോനെ, എന്തായിടാ കാര്യങ്ങളൊക്കെ? ദിവസമല്ല കേട്ടോ, നാല് ദിവസമേ ഉള്ളൂ. എന്തായി, മഹർ വാങ്ങിയോ? ഇനിയിപ്പോൾ മഹറൊന്നും ഞാൻ വാങ്ങുന്നില്ല, അതൊക്കെ നിന്റെ കടമയല്ലേ, അത് നിനക്കുള്ളതല്ലേ. ആ അതെ അതെ, ഞാൻ ഞങ്ങളതിനു വേണ്ടി പോകാൻ വേണ്ടി തയ്യാറെടുക്കാണ്. അല്ലേക്കാ, മുംതാസിനുള്ള മഹർ ആ അതൊക്കെ ഞാൻ വാങ്ങിക്കോളാം. ഫസ്റ്റ് നിങ്ങൾ അവളുടേത് സെറ്റാക്കി. അല്ലേക്കാ, അപ്പോൾ ഈ കൂട്ടത്തിൽ കൂടി അത്. ഷാമോനെ പ്ലീസ് വെയിറ്റ്, അതിനും ടൈമുണ്ടല്ലോ. ഫസ്റ്റ് നമുക്ക് ഇതങ്ങ് നടത്തുക, അതായിരിക്കും നല്ലത്. എന്താ ഇക്ക, നിങ്ങൾ നിരാശപ്പെടുത്തല്ലേ, എത്ര ആകാംക്ഷയോടാണ്. എടാ അതൊക്കെ ഞാൻ പറയാം, ഫസ്റ്റ് നിങ്ങൾ അവളുടെ കാര്യം ഒന്ന് സെറ്റാക്കി, എങ്കിലേ എനിക്ക് സമാധാനമുള്ളൂ. അല്ലാതെ എൻ്റെ കാരണം കൊണ്ട് അവൾ ഒരുപാട് സങ്കടപ്പെടേണ്ടി വന്ന പെണ്ണാണ്. അതുകൊണ്ട് എനിക്ക് മുമ്പായിട്ട് അവളുടെ വിവാഹം കഴിയണം, അവൾ സന്തോഷത്തോടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് പ്ലീസ് എൻ്റെ പൊന്നു മോനല്ലേ, ഇക്കാൻ്റെ കുട്ടി തൽക്കാലം വേഗം പോയി അവൾക്കുള്ളത് എടുക്ക്. അവളുടെ നിക്കാഹൊന്ന് കഴിഞ്ഞാൽ മതി, എന്നാൽ തന്നെ എൻ്റെ മനസ്സ് റാഹത്താകും. അല്ലെങ്കിൽ ഇപ്പോഴും പാപക്കറകൾ എൻ്റെ മനസ്സിലുണ്ടടാ. ഇക്കയുടെ ആ വികാരം അവനതാ മനസ്സിലാകുന്നു. ഇക്ക വിഷമിക്കല്ലേ, എന്തൊക്കെ തന്നെയായാലും ഇക്ക നല്ലൊരു രീതിയിലാണല്ലോ എല്ലാം സെറ്റാക്കിയത്. അതുകൊണ്ട് വിഷമല്ല, അതൊക്കെ പഠിച്ചോൻ പുറത്തു തരും. അതൊന്നും വിഷയാക്കണ്ട, അവൾക്കതിനെക്കുറിച്ച് ചിന്തയുണ്ടാവില്ല. ഇനി പുതിയൊരു ജീവിതത്തിലേക്ക് അവൾ കടക്കല്ലേ, സാരല്ലക്ക, അതൊന്നും വിഷയമല്ല.
ഫൈസലിൻ്റെ മനസ്സിൽ എന്തൊക്കെയോ വേദനകൾ വീണ്ടും അതാ ഉണ്ടാകുന്നു. ഇക്ക പോയി വരേ, നല്ല രീതിയിലൊക്കെ ഭംഗിയുള്ളതും വൃത്തിയുള്ളതും മൂല്യമുള്ളതും എടുത്തോളൂ കേട്ടോ. എന്താവശ്യമുണ്ടെങ്കിലും എന്നെ ഒന്ന് കോൾ ചെയ്താൽ മതി. അപ്പോൾ ക്യാഷിൻ്റെ ഒക്കെ എന്താവശ്യം വരികയാണെങ്കിലും ഇക്ക നിനക്ക് ഇട്ട് തരും. നല്ല ഉഷാറായിക്കോട്ടെ കേട്ടോ, ഒരു കുഴപ്പം വരുത്തരുതേ. ഇക്കയുടെ ആ ഒരു നിർദ്ദേശങ്ങൾ അത് ഷമ്മാസ് ശരിക്കും പാലിക്കാൻ റെഡിയായി. അവൻക്കും മനസ്സിൽ ചെറിയൊരു സങ്കടം. മാസങ്ങൾക്ക് മുമ്പ് ഈയൊരു വീട്ടിൽ ഇങ്ങനൊരു വിവാഹം ഒരുങ്ങിയതാണ്. പക്ഷെ അന്ന് ഞാനില്ലായിരുന്നു. അന്ന് മണവാട്ടിയായി കയറി വന്നത് എൻ്റെ ഇക്കയുടെ ഭാര്യയായിട്ടാണ്, എൻ്റെ nusaiba. ഇന്നിതാ ഇൻഷാ അല്ലാ എൻ്റെ ഭാര്യയാകാൻ പോവേണ്ടി അവൾ നിൽക്കുകയാണ്. മോനെ, വീണ്ടും ഉമ്മയുടെ വിളി. മതിയ ചെക്കാവുന്ന വെക്ക്, എന്തോ ഒരു ഫോൺ വിളി വർത്താനമാണെന്ന് ഇപ്പൊ കഴിയണില്ല. ഉമ്മ ഒന്നുമില്ല, ഇക്കയോടൊന്ന്. ആ ആയിക്കോട്ടെ, പറഞ്ഞില്ലേ അത് മതി. ഫൈസൽ നുസൈബയോട് ചെയ്തതിൻ്റെ ആ വേദന ഉമ്മയുടെ മനസ്സിൽ ഇപ്പോഴും അല്പം ബാക്കിയുള്ളതുപോലെയാണ് ആ ഒരു സംസാരം കേട്ടപ്പോൾ അവന് തോന്നിയത്. ഉമ്മ, പഴയതൊന്നും മനസ്സിൽ വെച്ചേക്കല്ലേ ഇക്കയുടെ. ഏ ഇല്ല മോനെ, അതൊന്നുമില്ല, എൻ്റെ കുട്ടീനെനിക്ക് കിട്ടുമല്ലോ, അത് മതി. മക്കളെയും കൊണ്ട് അതാ നവാസ് കാറിൻ്റെ ബാക്കിൽ കയറുന്നു. മോനെ, ഉമ്മ ദയനീയമായി അവനെ വിളിച്ചു. ആ മോനെ മുന്നിൽ കയറിക്കടാ. വേണ്ടുമ്മ, ഉമ്മ കയറ്, ഞാൻ മക്കളെയും കൊണ്ട് ബാക്കിലിരുന്നോളാം. അല്ലല്ല, ഞാൻ ഇരുന്നോളാം, മോന് കയറ്. നവാസിനെ ഉമ്മ നിർബന്ധിക്കുന്നു. എന്തോ ഉമ്മ, ഞാൻ ബാക്കിലിരുന്നോളാം, ഉമ്മ കയറി. അങ്ങനെ ഏതാ നവാസിൻ്റെ നിർബന്ധപ്രകാരം ഉമ്മ ഫ്രണ്ടിൽ കയറി. ഷമ്മാസ് വണ്ടി എടുത്തു. ഉമ്മ ഫോൺ എടുത്തു. ഹലോ, സാജിക്കാണ് വിളിക്കുന്നത്. സാജിയേ, എന്തായി, ഞങ്ങൾ പുറപ്പെട്ടുട്ടോ. പിന്നെ ഞങ്ങൾ നേരെ നുഷ നുസൈബാൻ്റെ വീട്ടിലേക്ക് ആണ് പോണത്. അവളെ എടുത്തിട്ട് ഞങ്ങളങ്ങോട്ട് വരാം. ഉമ്മ ആദ്യം ഏത് ഷോപ്പിലേക്കാണ് പോകുന്നതെന്ന് ഇക്ക ചോദിക്കുന്നുണ്ട്. ആദ്യം മക്കളെ ടെക്സ്റ്റൈൽസ്ക്ക് പോവായിരിക്കും നല്ലത്. എന്നാൽ പിന്നെ നമുക്ക് സാധനങ്ങളൊക്കെ ഡിക്കിയിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് പിന്നെ നമുക്ക് ജ്വല്ലറി പോകാം. അല്ലെങ്കിൽ പിന്നെ ആ ജ്വല്ലറിയൊക്കെ അതിനേക്കാൾ നല്ല അതല്ലേ, നിങ്ങളുടെ ഇഷ്ടം പോലെ കേട്ടോ. എന്തായാലും വേണ്ടിയില്ല, നിങ്ങൾ വരി. അല്ല ഉമ്മ, എവിടെയൊക്കെ ഫസ്റ്റ് പോണ് പറഞ്ഞില്ല. ഫസ്റ്റ് മരുമകളെ വീട്ടിൽ തന്നെ അവിടെ വിട്ടൂടി, എനിക്കറിയില്ല വയ്യേ. ഷമ്മാസ് അറിയാത്തതുപോലെ. അത് ഓ അറിയാത്ത പോലെ അഭിനയിക്കുന്നു, ചെല്ലേ വേഗം അങ്ങോട്ട് വിട്ടൂട്, നിനക്കറിയാലോ. അങ്ങനെ അതാ ഷമ്മാസ് തെല്ല നാണത്തോടു കൂടെ നുസൈബയുടെ വീട്ടിലേക്ക് വാഹനം തിരിക്കുന്നു. ഈ സമയം നുസൈബയുടെ വീട്ടിൽ, മോളെ നുസിയെ.
എന്തുമ്മ, അവര് പത്ത് മണിക്ക് എന്നല്ലേ പറഞ്ഞത്? സമയം കണ്ടില്ലേ, ദാ ഒൻപത് മണി ആയിട്ടോ, ഇപ്പൊ എത്തുവോല്. അൻ്റെ പണി എന്താ തീരുന്നില്ലേ? ഇന്ന് പന്നോട് ആരവിടെ അടിച്ചോരി തുടക്കാനും പാത്രം കഴുകാനൊക്കെ പറഞ്ഞത്? ഓൾക്കത് എവിടെ പോവുകയാണെങ്കിലും, ഇനിയിപ്പോൾ എം ബി ബി എസ് എവിടെ പഠിക്കാൻ പോവുകയാണെങ്കിലും കുട്ടിക്ക് വീട് കൊണ്ട് ക്ലീൻ ചെയ്യാതെ ഇവിടെ നിന്ന് പോവില്ല. ഇവിടെ പറയുമ്പോൾ ഞാൻ ഇല്ലേ, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ. എന്തോ ഉമ്മ, രാവിലെ മുറ്റൊക്കെ ഒന്ന് അടിച്ചോരി വൃത്തിയാക്കി അകൊന്ന് അടിച്ചോരി തുടച്ച് പോയാലേ എനിക്കൊരു സമാധാനമുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ. മറ്റേത് എനിക്കൊരു ടെൻഷനാണ്, ഉമ്മ എന്താ ചെയ്യുക എല്ലാം കൂടിയും എന്നൊക്കെ വിചാരിച്ചിട്ട് എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. തുടക്കലും അടിക്കലൊക്കെ വൃത്തിയായാലും പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ അത് റാഹത്ത് വേറെ തന്നെയാണ്. അതുകൊണ്ടാണ് എൻ്റെ കുട്ടിയെ ഈ ഇത്രയും നേരത്തെ നീച്ച് പണി എടുക്കേണ്ട ആവശ്യമൊന്നും ഇവിടെ ഇല്ല. പിന്നെ കെട്ടിച്ചോടത്ത് ഞാൻ അങ്ങനെ പറയാൻ പറ്റൂല, പക്ഷെ ഇവിടെ ഇപ്പം ഇന്ന് അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്നും ഓൾ അങ്ങനെ തന്നെ. ഇന്നിപ്പോൾ അവർ വരാൻ നിൽക്കണേ, അപ്പോഴും ഓളോളെ പണി. ഇല്ലമ്മ കഴിഞ്ഞു, ദാ ഇവിടെയും കൂടി സിറ്റൗട്ട് അവിടെ ഒന്ന് വെള്ളം ഒഴിച്ചൊന്ന് അടിച്ചാട്ടെ. നമ്മളെ വീട് അത്രയൊന്നും കാണാൻ വൃത്തിയും ഭംഗിയൊന്നും ഇല്ലെങ്കിലും ഉള്ളത് നല്ല തുടച്ച് മിനുക്കി കൊണ്ട് നടക്കണ്ടേ, എന്നാലെങ്കിലും ഒരു വൃത്തി ഉണ്ടാവുമല്ലോ. സാരല്ല മോളെ, അതൊക്കെ ഉമ്മ ശരിയായിക്കോളാം. ഇല്ലമ്മ കഴിഞ്ഞു കഴിഞ്ഞു, മോളെ വേഗം കുളിച്ചോ. അവളതാ പെട്ടെന്ന് തുടക്കലും ഒക്കെ കഴിഞ്ഞ് അതെല്ലാം വൃത്തിയാക്കിയിട്ട് അവൾ ബാത്റൂമിലേക്ക് കയറുന്നു. മോളെ വേഗം, എന്തോരു വസ്വാസായി കുട്ടിക്ക്. ഉമ്മ വസ്വാസൊന്നുമില്ല, അതപ്പ കഴിയും, ഉമ്മ തിരക്ക് കൂട്ടുകയാണ്. എന്നാൽ സമയം ഒൻപതര മണിയായപ്പോഴേക്കും അതാ ഷമ്മാസിൻ്റെ കാറ് അവരുടെ വീടിനടുത്തേക്ക് എത്തുന്നു. മോളെ, ഒരു ഹോണടി കേട്ടുകൊണ്ട് ഉമ്മ വിളിക്കുന്നു. മോളെ എത്തിന്നാ തോന്നുന്നത്, എൻ്റെ കുട്ടി ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടില്ലല്ലോ. ഉമ്മ അതാ കഴിഞ്ഞു, ഉപ്പ വരാ. ഉപ്പയും ഉമ്മയും ഉണ്ട് അവരെ സ്വീകരിക്കാൻ. വരി, കേറി ഇരിക്കി. അല്ലാ, കേറൊന്നും വേണ്ട ഇനിയിപ്പോ. മോളെ നുസിയെ കഴിഞ്ഞില്ലേ? ഉമ്മ വിളിച്ചു ചോദിക്കുന്നു. മോള് ബാത്റൂമിലാണ്, ഇപ്പൊ വരും. ഞാൻ ഓളോട് കുറേ സമയമായി പറയണ്. അതിന് ഓളെ അടിച്ചു വരും തുടക്കലും മോറലും കയ്യാതെ ഓള് എന്നും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഓൾക്കൊരു പൊറുതിയേടാണ് അങ്ങനെ. ഇന്ന് ഞാൻ പറഞ്ഞു മോളെ നിനക്ക് പോകാനുള്ള അല്ലെങ്കിൽ ഇവൻ പൊയ്ക്കോ എന്ന് പറഞ്ഞു. പക്ഷേ ഓളത് കേട്ടില്ല. അത് കേട്ട് ഉമ്മ സന്തോഷിച്ചു. ആ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്താലേ അതിൻ്റെ പ്രതിഫലം കിട്ടുന്ന ഓൾക്കറിയാം, അതുകൊണ്ടായിരിക്കും. ഷമ്മാസും നവാസും മക്കളും വണ്ടിയിൽ തന്നെയാണ്. ഉമ്മ പറഞ്ഞു മക്കളൊക്കെ ഇല്ല, അങ്ങോട്ട് വരുത്തി ഓലെ കൊണ്ടുവരി. ഉമ്മ അതാ ആ വാഹനത്തിനടുത്തേക്ക് പോകുന്നു. മക്കളോട് വരാൻ വേണ്ടി പറയുന്നു. നുസൈബയുടെ ഉമ്മ ആ മോനെ വാരിയെടുത്തു. മോൻ്റെ ഉമ്മച്ചി വന്നില്ലേ? ആ ഒരു വാക്കിന് മുമ്പിൽ അവർക്ക് എന്തുത്തരം പറയണം എന്നറിഞ്ഞില്ല. മോനെ ഷമ്മാസ് ഇങ്ങോട്ട് ഇറങ്ങിക്കോ, ഇങ്ങോട്ട് കയറി പോരി, എന്താ അവിടെ ഇരിക്കുന്ന വണ്ടിയിൽ തന്നെ? നവാസ്കിയോടും പറഞ്ഞു. ഹേയ് വരുമൊന്നും വേണ്ട, ഞങ്ങൾ ഇവിടെ നിന്നോളാം.
മക്കളെ കൈപിടിച്ചുകൊണ്ടും എടുത്തുകൊണ്ടും ആ ഉമ്മ അകത്തേക്ക് കയറി. ഉമ്മയോട് ചോദിച്ചു, അല്ല എന്തേ ഇത്താത്ത വന്നില്ല? എല്ലാവർക്കും കൂടി ഒരുമിച്ച് പോയാ പോരേനോ? അത് കേട്ട് ഉമ്മക്ക് എന്ത് പറയണം എന്നറിഞ്ഞില്ല. പഠിച്ചോനെ എന്തപ്പ പറയാ, ഇല്ല അവൾ എന്നെ ചിലപ്പോഴൊക്കെ അല്ലേ, പിന്നെ മക്കൾ പിന്നെ ഞങ്ങൾ എവിടെ പോകുമ്പോഴും ഒപ്പം കൂടും, അതങ്ങനെയാണ്. മക്കൾക്കതൊരു ഇഷ്ടമാണ്. ഉമ്മമ്മായാ മതി, കുട്ടികൾക്ക് വേറൊന്നും വേണ്ട. പിന്നെ ആപ്പാപ്പി ഷമ്മാസിന് വലിയ കാര്യമാണ്. നവാസിൻ്റെ അടുത്തേക്ക് അത്ര അങ്ങോട്ട് ശരിയാണ്, ഓലപ്പച്ചൊക്കെ തന്നെയാണ്, എന്നാലും ഷമ്മാസിനോടാണ് കുട്ടികൾക്ക് ഒരു ഇഷ്ടമുള്ളത്. കാരണം എന്താ, കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട് മുഴുവൻ വാങ്ങിക്കൊടുത്തിട്ടും കുട്ടികൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ എന്തും തന്നെ ഓൻ്റെ അടുത്തേക്ക് ഓടി ചെല്ലുള്ളൂ, ഓലപ്പച്ചിൻ്റെ അടുത്തേക്ക് വല്ലാതെ പോകില്ല. അങ്ങനെയാണ്. പിന്നെ അമ്മമാനെ കിട്ടിയാൽ മതിയല്ലോ. ആ ആയിക്കോട്ടെ, ആരെങ്കിലും ആയിട്ട് ഉണ്ടാവുമല്ലോ അല്ലേ, കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട പോലെ തന്നെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുള്ളൂ. അപ്പോഴേക്കും ഉമ്മ ചായ ഉണ്ടാക്കി കൊണ്ടുവന്നു. നവാസ് വാഹനത്തിൽ നിന്നിറങ്ങിയിട്ടില്ലായിരുന്നു. ഉപ്പ പോയി വിളിച്ചു, മക്കളെ വരി ചായ കുടിക്ക, ഉള്ളതിനനുസരിച്ച് ഞമ്മളെ വീടും കുടിയും പറമ്പൊക്കെ കണ്ടാൽ നിങ്ങൾക്കൊന്നും പറ്റലൊന്നുണ്ടാവില്ല. കാരണം നിങ്ങളെ വീടും ഇതൊക്കെ എന്ന് വെച്ചാൽ വലിയ രീതിയിലുള്ളൊക്കെ അല്ലേ, നമ്മളീ പാവപ്പെട്ട കൊച്ചു കുടിൽക്ക് നിങ്ങൾക്ക് വരാൻ. ഹേയ് ഉപ്പ അങ്ങനെയൊന്നുമല്ല, എന്താ കൊച്ചു കുടിലാണെങ്കിലും സമാധാനം ഉണ്ടായാലും മതിയല്ലോ, സമാധാനമാണ് വലുത്. നവാസ് അത് പറഞ്ഞ് ഉപ്പ നോക്കി. ആ അതന്നെ, സമാധാനത്തിന് നമുക്ക് എത്ര വലിയ വീടും ബംഗ്ലാവും ക്യാഷും ഉണ്ടായിട്ട് കാര്യമില്ല, മനസ്സിന് സമാധാനം കിട്ടണമെങ്കിൽ അത് വല്ലാത്തൊരു പഠിച്ചവനൊരു അനുഗ്രഹം തന്നെ വേണം. ശരിക്കും ഷമ്മാസ് അത് ശ്രദ്ധിച്ചു. തൻ്റെ നവാസ്കയുടെ മനസ്സ് വല്ലാതെ വേദനിക്കുന്നുണ്ട് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. ദയനീയമായി നവാസിനെ ഷമ്മാസ് നോക്കി. പാവൻ്റെ അക്ക, പഠിച്ചോനെ, ഞങ്ങളൊക്കെ നിക്കാഹ് കഴിച്ച് കല്യാണം കഴിച്ച് സുഖത്തോടെ കഴിയുമ്പോൾ പാവൻ്റെയൊക്കെ പെണ്ണില്ലാതെ, പാവം, സാരില്ല. ഷമ്മാസിന് ശരിക്കും സങ്കടം തോന്നി. ഉപ്പയുടെ വിളി കേട്ട് ഷമ്മാസും നവാസും അവിടെ നിന്നിറങ്ങി അതാ നുസൈബയുടെ വീട്ടിലേക്ക് നടക്കുന്നു. എടാ ഇക്കാക്കൊരു സെൽഫി വിട്. അപ്പോൾ തന്നെ നവാസ് ഷമ്മാസും കൂടി നുസൈബയുടെ ആ ഒരു വീടിൻ്റെ മുറ്റത്ത് നിന്ന് ഒരു സെൽഫി എടുത്ത് നേരെ അതാ ഫൈസലിനെ വിട്ടുകൊടുക്കുന്നു. ഫൈസൽ അത് കണ്ട് ഒരു നിമിഷം കരഞ്ഞു പോയി. റബ്ബേ, കഴിഞ്ഞ വർഷം അല്ലാ ആലോചിക്കാൻ വയ്യ, വേണ്ട. അവനതിന് റീപ്ലൈ ഒന്നും തന്നില്ല. അതിനു പകരം കുറച്ചു കഴിഞ്ഞപ്പോഴതാ ഒരു കരയുന്ന സ്മൈലിയാണ് വിട്ടുകൊടുത്തത്. അത് കണ്ടപ്പോൾ ഷമ്മാസിനും മനസ്സ് വേദനിച്ചു. എന്താ ഇക്ക റീപ്ലൈ തന്നടാ? ആ ഇതാ. ഓഹോ, സങ്കടം വന്നിട്ടുണ്ടാവും, സാരല്ല, അതൊക്കെ ജീവിതത്തിൽ വരാനുള്ളതൊക്കെ വൈക്കത്തങ്ങൂരല്ലോ, അതൊക്കെ വന്നു പോണ്ടേ. എൻ്റെ ജീവിതം ഇപ്പം ഇങ്ങനെ.
അതിനപ്പുറത്തേക്കായിട്ടൊന്നുമില്ലല്ലോ. സാരല്ല, ആയിക്കോട്ടെ, എല്ലാം ശരിയാവട്ടെ. nusaiba കുളി കഴിഞ്ഞ് അതാ ഇറങ്ങി റൂമിലേക്ക്. ഉമ്മ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ശരിക്കും nusaiba ആ മുടിയെല്ലാം അഴിച്ചിട്ടുകൊണ്ട് ആ റൂമിലേക്ക് പോകുന്നത് ഉമ്മ ശരിക്കും കണ്ടപ്പോൾ പഠിച്ചോനെ, എൻ്റെ കുട്ടീൻ്റെ സൗന്ദര്യത്തിന് ഒരു കുറവൊന്നും വന്നിട്ടില്ല. മോളെ, ഉമ്മാൻ്റെ കുട്ടി വേഗം മാറ്റിക്കോളി. ഉമ്മ ദാ ഇപ്പം മാറ്റാം. ആ ഒരു നീണ്ട് ഇടതൂർന്ന കാർക്കൂന്തൽ, അതിൽ നിന്ന് വെള്ളം ഉറ്റി ഒഴുകുന്നത് ഉമ്മ ശരിക്കും കണ്ടു. മാഷാ അല്ലാ, എൻ്റെ കുട്ടിക്ക് നല്ല മുടിയൊക്കെ അതുപോലെ തന്നെ എപ്പോഴും ഉണ്ട്. അന്നത്തിനേക്കാളും ഒന്നുകൂടി ശരീരം ഒന്ന് തടിച്ച പോലെയാണ് ഉമ്മാക്ക് തോന്നുന്നത്. അല്ലെങ്കിലും എൻ്റെ ഷമ്മാസ് കുറച്ച് തടിയും മസിലൊക്കെ ഉള്ളതല്ലേ, അതിനനുസരിച്ച് ഓള് കുറച്ച് ഉണ്ടാളെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. മാഷാ അല്ലാ, ഇപ്പോൾ ഉഷാറായിട്ടുണ്ട്. ആ മനസ്സിന് സമാധാനം ഉണ്ടായാലും ആരും നന്നാവും. ഇതുവരെ എൻ്റെ കുട്ടിക്ക് മനസ്സിന് സമാധാനം ഇല്ലായിരുന്നല്ലോ. കുറേ കാലം എട്ട് മാസത്തോളം എൻ്റെ കുട്ടി നരകമായ ജീവിതം, നരകീയ ജീവിതം നയിച്ചു. അത് കഴിഞ്ഞ് ഒറ്റപ്പെടൽ, പിന്നെ ഷമ്മാസുമായിട്ടുള്ള കല്യാണം ഉറപ്പിച്ചതിന് ശേഷമല്ലേ ഒക്കെ ഒന്ന് റെഡിയായത്. ആ അപ്പം മനസ്സിക്ക് സമാധാനമുണ്ട്. അപ്പോൾ കുട്ടി നന്നായി. ഇളം നീല നിറത്തിലുള്ള ഒരു ചുരിദാറായിരുന്നു അവൾ ധരിച്ചിരുന്നത്. മോളെ വേഗം ഒരുങ്ങിക്ക കുട്ടിയെ, ഓല് കാത്തിക്കണ് കണ്ടില്ലേ, ഞാൻ എന്നോട് പറഞ്ഞില്ലേ പണിയൊന്നും എടുക്കാൻ നിൽക്കണ്ട, കുളിച്ചോണ്ടിന്ന്. ആയിക്കോട്ടെ, സമയമായിട്ടില്ലല്ലോ. ഉമ്മ അവരെ ആശ്വസിപ്പിച്ചു. nusaiba അതാ അവളുടെ മുടി വാരുകയാണ്. ഉമ്മ വിചാരിച്ചു അതിൻ്റെ അറ്റം കുറച്ചൊന്ന് വെട്ടണമെന്ന്. ഒരുപാട് നീളം വെച്ചിട്ടുണ്ട്, നല്ല ഉള്ളുമുണ്ട്. അതിലവളുടെ ഉമ്മ, മോളെ അല്ലെങ്കിൽ ഓളെ മുടി പെട്ടെന്നൊന്നും ഉണങ്ങി കിട്ടൂല. അപ്പം ഈ രാവിലെയൊക്കെ കോളേജിൽ പോകുമ്പോഴേ ഈ മുടി നനച്ചിട്ടല്ലേ പോലെ ഒന്നായിട്ട് ഇങ്ങോട്ട് കൂട്ടി കെട്ടി റബ്ബറൊക്കെ ഇട്ട് എന്നാലും ഇങ്ങോട്ട് ഒരു കനം തോന്നിക്കും, അത്യാവശ്യം ഉള്ളുണ്ടായതുകൊണ്ടേ. അപ്പം ഞാൻ പറയും, മോളെ രാവിലെ എന്നാൽ തല നനക്കണ്ട, വന്നിട്ട് നനച്ചാൽ മതി. ഓളോട് പറയുമ്പോൾ ഓള് പറയും, ഉമ്മ അതെങ്ങനെ രാവിലെ എങ്ങോട്ടേലും പോകുമ്പോൾ കുളിക്കാതെ പോണത് ശരിയല്ലല്ലോ, എനിക്ക് തലയൊക്കെ നനച്ച് കുളിച്ചിട്ട് പോയാലേ എനിക്കൊരു സുഖം കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഒരു ചൂടെടുക്കലായിരിക്കും. മോളെ പലരും വൈകുന്നേരം വന്നിട്ടൊക്കെയല്ലേ കുളിക്കല്, ഇത്രയും മുടിയുള്ള ആൾക്കാരിങ്ങനെ ഒലിപ്പിച്ചുകൊണ്ട് നടക്കണ്ടേ. ഉമ്മ അതെല്ലാം നോക്കിക്കൊണ്ട് നിന്നു. അവൾ മുടി വാർന്ന് അതാ ചെറുതായിട്ട് ഒരു ഇല്ലിമുടിച്ചിൽ മുടഞ്ഞ് അത് കൂട്ടിക്കെട്ടുവാൻ വേണ്ടി ഒരുങ്ങുന്നു. അതിൽ ഷമ്മാസിൻ്റെ ഉമ്മ പറഞ്ഞ്, മോളെ അങ്ങനെ കൂട്ടിക്കെട്ടിയാലേ നനഞ്ഞ മുടി അങ്ങനെ കെട്ടാൻ പാടുണ്ടോ? ഉമ്മ അത് കുഴപ്പമില്ല. ആ അല്ലെങ്കിൽ പിന്നെ എന്താ ചൂടാക്കണ മെഷീനോ ഡ്രയറോ എന്തൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് വാങ്ങണം അല്ലേ, അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് മുടി ഉണങ്ങി കിട്ടി. കോളേജിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിലും അത് തന്നെയാണ് നല്ലത്. ആ കണ്ണാടിയുടെ മുമ്പിൽ ചെന്ന് അവൾ മുടിയെല്ലാം വാർന്ന് കെട്ടി. അവളുടെ ആ മനോഹരമായ കണ്ണുകളിൽ അവൾ സുർമയാണോ ഐലൈനറാണോ എന്തോ ഇടുന്നത് ഉമ്മ ഒന്ന് നോക്കിപ്പോയി. എന്തെന്നറിയില്ല. അവള് ഞാൻ പർദ്ദ ഇട്ടിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു റൂമിലേക്ക് അവൾ പോകുന്നു. ആ ആയിക്കോട്ടെ. അവൾ പർദ്ദ ധരിച്ച് അതാ ഒരു നിഖാബും കെട്ടിക്കൊണ്ട്, ഉമ്മ എന്നാ പോവാം.
ആ മാഷാ അല്ലാ. ആ ഒരു പെൺകുട്ടിയെ കണ്ടപ്പോൾ ശരിക്കും ഉമ്മക്ക് സന്തോഷമായി. റബ്ബേ, എന്തൊരു മനോഹരമായൊരു വേഷാണിത്. ഹോ, പർദ്ദയും ഹിജാബും എന്ന് പറഞ്ഞാൽ അതിനൊക്കൂലട്ടോ ഒരു വേഷവും. എത്ര ഭംഗിയാണ് പെൺകുട്ടികൾ അതിട്ട് നടക്കണ കാണാന്. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ ട്ടോ. ആ ഉമ്മ, ഞാൻ ഇറങ്ങട്ടെ, അസ്സലാമു അലൈക്കും. nusaiba സലാം പറഞ്ഞു. അവൾക്ക് എങ്ങനെ ഷമ്മാസിൻ്റെ മുഖത്ത് നോക്കണം എന്നറിയുന്നില്ലായിരുന്നു. അവൾക്ക് ശരിക്കും ചമ്മലുണ്ടായിരുന്നു. കാറിനടുത്തേക്ക് അവൾ പോയി. ഉമ്മ അവളെ കൈ പിടിക്കുന്നുണ്ട്. ഉമ്മ കൈയൊന്നും പിടിക്കണ്ട. അതിനെന്താ മോളെ, എനിക്ക് പേടിയാണ് നീ എങ്ങാനും തട്ടിത്തടഞ്ഞ് വീഴുവോന്ന്. കാരണം ഈ ഹിജാബൊക്കെ ഇട്ടിങ്ങനെ നടക്കുമ്പോഴേ. അതിനെന്തോ ഉമ്മ, ഞാൻ എന്നും അത് തന്നെയല്ലേ യൂസ് ചെയ്യാറുള്ളത്, എനിക്കതാണ് സേഫ്റ്റി. മോനെ നവാസേ, മോൻ കേറ്. അങ്ങനെ അതാ തിരിച്ചു പോകുമ്പോൾ നവാസ് ഫ്രണ്ടിൽ കയറുന്നു. നുസൈബക്ക് കയറാൻ എന്തോ മടിയുള്ളത് പോലെ. ശരിക്കും ഷമ്മാസ് അവളെ ഒന്ന് നോക്കി. ഇല്ല, കണ്ണുകളെ കാണുന്നുള്ളൂ. എങ്കിലും ആ കണ്ണുകളും മനോഹരമാണ്. സത്യം പറഞ്ഞാൽ മുഖം കാണണമെന്നൊക്കെ തോന്നും, പക്ഷേ വേണ്ട, ഇനിയിപ്പോൾ നാല് ദിവസം കൂടെ അല്ലേ, വെറുതെ എന്തിനാ. അവന് മനസ്സിനുള്ളിൽ ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങൾ. എൻ്റെ ഹിജാബി, അങ്ങനെ ഇനി വെറും നാല് ദിവസം മാത്രമാണല്ലോ ബാക്കി, അവൻ മനസ്സിൽ വിചാരിച്ചു. പെട്ടെന്ന് വണ്ടിയെടുത്തു. അവന് എന്തൊക്കെയോ സംസാരിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഹിജാബി ഉള്ളത് കൊണ്ട് എന്ത് പറയണം എന്നറിയുന്നില്ല. എങ്കിലും അവൻ ചോദിച്ചു, ഉമ്മ എങ്ങോട്ടാണ് ഫസ്റ്റ് എന്ന് പറഞ്ഞില്ല. ഷമ്മാസിൻ്റെ ആ ഒരു ശബ്ദം കേട്ടപ്പോൾ നുസൈബയുടെ മനസ്സിൽ എന്തൊക്കെയോ ഒന്ന് തോന്നിപ്പോയി. ഉമ്മ അവളോട് ചോദിച്ചു, നുസിയെ, ഏത് ടെക്സ്റ്റൈൽസൊക്കെ മോളെ പോകേണ്ടത്? ഏ മോൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സൊക്കെ എടുക്കുന്ന ടെക്സ്റ്റൈൽസ് ഏതാ? അങ്ങനെയൊന്നുമില്ല, ഞാൻ എപ്പോഴെങ്കിലൊക്കെയല്ലേ എടുക്കാറുള്ളത്, അങ്ങനെയൊന്നുമില്ല, ഏതായാലും കുഴപ്പമൊന്നുമില്ല. മോനെ എന്നാ പിന്നെ നല്ലൊരു ഷോപ്പ് അങ്ങോട്ട് വിട്ടോ, എല്ലാ ഡ്രസ്സും എടുക്കണമല്ലോ, അപ്പോൾ എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ളതായിരിക്കും മതിയാവുക. പിന്നെ ഉമ്മയുടെ അനിയത്തിയോടും കുട്ടികളോടും അവരോടൊക്കെ വരാൻ പറഞ്ഞിരുന്നു, എളാപ്പാരോടൊക്കെ വരാൻ പറഞ്ഞിരുന്നു. മക്കളൊക്കെ വന്നോട്ടെ. ആ ഉമ്മ വന്നോട്ടെ, അവരൊക്കെ ഇഷ്ടപ്പെട്ട് എടുത്തോട്ടെ, നമുക്ക് പേ ചെയ്ത് കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇന്നിപ്പോൾ എല്ലാവരും കൂടെ നമുക്ക് മാനേജ് ചെയ്യാനൊരു പക്ഷേ അതിനേക്കാളും നല്ല അവരുടെ ഡ്രസ്സ് എടുത്തോട്ടെ, നമുക്ക് പേ ചെയ്ത് കൊടുക്കാം. അങ്ങനെ അവരതാ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. നുസൈബയുടെ തൊട്ടരിക്കുന്ന ആ ഒരു കുഞ്ഞുമോള് നുസൈബയോട് പറഞ്ഞു, കുഞ്ഞാമ്മ നിങ്ങളെ മുഖം എന്താ കാണാത്തത്? എനിക്ക് കാണണം, എനിക്ക് കാണണം, ഇത് ഞാൻ പൊന്തിക്കട്ടെ. ശരിക്കും ഷമ്മാസ് ഞെട്ടിപ്പോയി. അവൻ ആ കണ്ണാടിയിലൂടെ ജസ്റ്റ് ഒന്ന് പിറകോട്ട് നോക്കിയാലോ എന്ന് ആഗ്രഹിച്ചു. വേണ്ട, ഹേ മോളെ, നമുക്ക് പുതിയണ്ണായിട്ട് കുഞ്ഞമ്മാൻ അവിടുന്ന് വീട്ടിൽ നിന്ന് കാണാട്ടോ, ഇവിടെ നിന്നൊന്നും കുഞ്ഞമ്മ പൊന്തിക്കൂല, അങ്ങനെയാണ് ഉമ്മ അവളോട് പറഞ്ഞു. നുസിയെ എന്നാ ഒന്ന് കാണിച്ചു കൊടുത്താ എന്റെ മുഖം കണ്ടോട്ടെ, കുട്ടിക്ക് കാണാന് വല്ലാത്തൊരു പൂതി. nusaiba ചിരിച്ചുകൊണ്ട് അവൾ ആ ഒരു ഹിജാബിൻ്റെ ഒരു ഭാഗം പതുക്കെ ആ കുഞ്ഞിൻ്റെ ഭാഗത്തേക്ക് പൊക്കി കാണിച്ചു കൊടുത്ത് ചിരിക്കുന്നു. കണ്ടില്ലേ, ശരിക്കും ഷമ്മാസിന് വാഹനം ഓടിക്കുന്നുണ്ട് എന്നേ ഉള്ളൂ. അവനൊന്ന് കാണാൻ ആഗ്രഹിച്ച ആ മുഖം പക്ഷേ കണ്ടിട്ടില്ല. അതുവരെ ക്ഷമിക്കണം, നാല് ദിവസം കൂടെ, അത് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ എല്ലാം എനിക്കുള്ളത് തന്നെയല്ലേ. നുസൈബയോട് അതാ ആ മോള് പറയുന്നു, കുഞ്ഞാമ്മ ഞങ്ങൾ ഉമ്മച്ചിയെ കൊണ്ടുപോകാൻ പോകും, അപ്പോൾ കുഞ്ഞാമ്മ വരുമോ? നമുക്ക് ഈ കാറിൽ തന്നെ പോയാൽ മതി കേട്ടോ. ആ കുഞ്ഞിൻ്റെ ആ ഒരു വാക്കുകൾ വീണ്ടും ആ ഒരു കാറിനുള്ളിൽ നിശബ്ദത പരത്തി. ഒപ്പം ഉമ്മച്ചി എവിടെ? ഉമ്മച്ചി വീട്ടിലില്ലേ? മക്കളുടെ ഉമ്മച്ചി? അവളുടെ ആ ഒരു വാക്കുകൾ അതിനെന്തുത്തരം പറയണം എന്ന് അവർക്കാർക്കും അറിഞ്ഞില്ല. എന്ത് ഉമ്മച്ചിയെ കൊണ്ടുവരാഞ്ഞത് മക്കള്? ഉമ്മച്ചി ഇല്ലല്ലോ, ഉമ്മച്ചി പോയില്ലേ ഞങ്ങളെ വിട്ടിട്ട്? ഉമ്മച്ചി എങ്ങോട്ടോ പോയി. അത് നവാസ് ശരിക്കും കേട്ടു. അവൻ എന്ത് ചെയ്യണം എന്ത് പറയണം എന്നറിഞ്ഞില്ല. ഉമ്മയും ഷമ്മാസും ശരിക്കും ഞെട്ടിയിരിക്കുന്നു. പഠിച്ചോനെ, കുട്ടി മറ്റു വല്ലതും പറയോ എന്നൊക്കെ വിചാരിച്ച്. പിള്ള മനസ്സിൽ കള്ളമില്ല എന്നല്ലേ, അവർക്ക് എന്തൊക്കെ തന്നെയാലും യാഥാർത്ഥ്യം മാത്രമേ അവർ പറയുകയുള്ളൂ. മോനെ, നല്ലൊരു ഷോപ്പ് കാണുമ്പോൾ നിർത്തിട്ടോ. പിന്നെ ഫസ്റ്റ് നമുക്ക് ഡ്രസ്സ് സെലക്ഷൻ നോക്കാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് ജ്വല്ലറിയിലേക്ക് പോകാം, അതായിരിക്കും നല്ലത് അല്ലേ? ടെക്സ്റ്റൈൽസ് ആകുമ്പോൾ പിന്നെ ഡ്രസ്സ് കാര്യങ്ങൾ അതിലേക്കുള്ള ഫാൻസി ഐറ്റംസ് അതെല്ലാം അതിലെ തന്നെ ഉണ്ടാവുമല്ലോ. പിന്നെ സെപ്പറേറ്റ് ഒരു കട നോക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ജ്വല്ലറിയിലേക്ക് പോകാം അല്ലേ മോനെ നവാസേ, അതല്ലേ നല്ലത്? ആ ഉമ്മ, എന്തായാലും കുഴപ്പമില്ല. അങ്ങനെ ഉമ്മയുടെ നിർദ്ദേശപ്രകാരം അതാ അവർ വലിയൊരു ടെക്സ്റ്റൈൽസ് ലക്ഷ്യമാക്കി അങ്ങോട്ട് വാഹനം തിരിക്കുന്നു. സാജിയെ ഒന്ന് വിളിക്കട്ടെ. ഹലോ സാജിയെ, ദാ ഞങ്ങളിവിടെ നമ്മളെ സെൻട്രലിലുള്ള ആ ഒരു ടെക്സ്റ്റൈൽസ് ഇല്ലേ, അവിടെയാണ് കേട്ടോ, അങ്ങോട്ട് വാ. ആ ഉമ്മ, ഞങ്ങൾ വരാം, ഞങ്ങളിതാ പോന്നിക്കണ്. അല്ല, നുസൈബയെ കൊണ്ടുവന്നില്ലേ? ആ, അവളൊക്കെ കൊണ്ടുവന്നിക്കണ്. അങ്ങനെയതാ ആ ഒരു വലിയ ടെക്സ്റ്റൈൽസിന് മുമ്പിൽ വാഹനം പാർക്ക് ചെയ്യുന്നു. എല്ലാവരും അതിൽ നിന്നിറങ്ങി. ഹിജാബിയും ഹിജാബിയോട് എന്തെങ്കിലുമൊക്കെ മിണ്ടണം എന്നിങ്ങനെ ഷമ്മാസിന് തോന്നാണ്. പക്ഷേ അവന് ആ ഭാഗത്തേക്ക് വല്ലാതെ അങ്ങ് തിരിഞ്ഞില്ല. എന്തെങ്കിലും ഒന്ന് മിണ്ടണം പറയണമെന്ന് തോന്നി. എങ്കിലും അറിയാതെ അവൻ അവളുടെ ആ കണ്ണുകളിലേക്ക് നോക്കി ജസ്റ്റ് ഒന്ന് ചിരിച്ചു. അവൾക്ക് ശരിക്കും നാണം തോന്നി. പഠിച്ചോനെ, എന്താണത് എനിക്ക് അറിയുന്നില്ല. എൻ്റെ ജീവിതത്തിലെ ഇത്രക്കും വലിയൊരു സൗഭാഗ്യം ഉണ്ടാവും ഞാൻ ഒരിക്കലും കൊതിച്ചതല്ല എൻ്റെ റബ്ബേ. അവർ ടെക്സ്റ്റൈൽസിലേക്ക് കയറുവാൻ നിന്നപ്പോഴേക്കും അതാ സാജിത്തയും ഹസ്ബൻഡും മക്കളും വരുന്നു. അവരെല്ലാവരും കൂടി എത്തിച്ചേർന്ന് അതാ ഷോപ്പിലേക്ക് കയറുന്നു. മാരേജ് പാർട്ടിയാണ്. ആ ഓക്കെ ഓക്കെ, thank കയറിക്കോളൂ, welcome. അവരെ പ്രത്യേകമായി സ്വീകരിച്ചിരുത്തുന്നു. ഏത് രീതിയിലുള്ള ഡ്രസ്സാണ് ബ്രൈഡ് ആഗ്രഹിക്കുന്നത്? ഉമ്മ അവളോട് ചോദിച്ചു. മോളെ, മോൾക്ക് ഏത് രീതിയിലുള്ളതെന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ ഉമ്മ, എനിക്ക് പർദ്ദ മതി. മോളെ പർദ്ദയോ? ഓക്കെ, അതൊന്നും കുഴപ്പമില്ല. നമുക്ക് അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴൊക്കെ പർദ്ദ ഇടാം. പക്ഷേ ആ കല്യാണത്തിന് ഒരുപാട് ആളുകൾ ഉമ്മാൻ്റെ കുട്ടീനെ കാണാണ്ടാവും. അപ്പം നല്ല ഔറത്ത് മറയുന്ന രീതിയിലുള്ള ഡ്രസ്സ് നമുക്ക് സെലക്ട് ചെയ്യാം. ഓക്കെ, ഹിജാബ് ഇടാം, അതിനൊന്നും കുഴപ്പമില്ല. ഇപ്പം അത്യാവശ്യം കുറച്ച് ക്യാഷ്ലിയായ ഡ്രസ്സ് നമുക്ക് എടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു അബായ എടുക്കാം. എന്നിട്ട് പോകുമ്പോഴും വരുമ്പോഴും അത് മുകളിലിടാം. പിന്നെ അവിടെ നിന്നൊക്കെ എങ്ങനെയുണ്ട്? എൻ്റെ കുട്ടിയുടെ ഒരു ഔറത്ത് പോലും കാണാത്ത രീതിയിൽ നമുക്കത് സെറ്റാക്കി എടുക്കണം. പോരെ? മതി. ഉമ്മയുടെ സന്തോഷം അവളിലും സന്തോഷം ജനിപ്പിച്ചു. ഷമ്മാസ് അവളെ അറിയാതെ നോക്കി. ആദ്യമൊക്കെ നോക്കാൻ മടിച്ചിരുന്ന അവൻ്റെയും അവളുടെയും കണ്ണുകൾ തമ്മിലിടഞ്ഞു. അവളുടെ കണ്ണുകൾ നാണത്താൽ താഴ്ന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.